Hello dears, എല്ലാവർക്കും ethojanmakalpana പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ ആകാശിന്റെയും പ്രീതിയുടെ ഒരു കല്യാണം മനോഹരമായിട്ട് നടക്കുന്ന നടന്നൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്താണ് നമ്മുടെ അശ്വിൻ അപ്പുറത്ത് നമ്മുടെ ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്നത്. നമ്മുടെ ആകാശിന്റെയും പ്രീതിയുടെയും കല്യാണം നടക്കണമെങ്കിൽ നീ ഞാൻ പറയുന്ന ഒരു കണ്ടീഷൻ അത് ശരി വെക്കണം, അതിനെ സമ്മതിക്കുകയും വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതിയോട് ആദ്യം തന്നെ പറയുന്നുണ്ട്, നീ എന്താ പറയാ, നിന്റെ കല്യാണം ഇന്നിപ്പോ നടക്കാൻ പോവുകയാണ്, വരൻ ഞാനാണ്, അതും വെറും ആറു മാസത്തേക്ക് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ, അതായത് ഒരു കോൺട്രാക്ട് വിവാഹം പോലെ കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി ഇത് കേട്ടപാടെ പറയുന്നുണ്ട്, ഇല്ല, നോ നെവർ, ഇതിന് ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, നീ ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ ചേച്ചിയുടെ വിവാഹമായിരിക്കും മുടങ്ങാൻ പോകുന്നത്, നിന്റെ ചേച്ചിക്ക് വേണ്ടി നീ എന്തും ചെയ്യുമെന്നല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത്, അപ്പൊ ഈ ഒരു വിവാഹത്തിന് സമ്മതിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണുവാൻ സാധിക്കും നമ്മുടെ ആകാശിന്റെയും പ്രീതിയുടെ ഒരു വിവാഹമൊക്കെ കഴിഞ്ഞ് ഇവർ തിരികെ വീട്ടിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ശ്രുതിയെയും അശ്വിനെയും ഇങ്ങനെ അന്വേഷിക്കുകയാട്ടോ. ഇവര് രണ്ടുപേരും മാത്രം കുറെ നേരമായിട്ട് കാണുന്നില്ല. അപ്പൊ കുറെ നേരം കഴിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ഇവര് മാലയൊക്കെ ഇട്ട് ശ്രുതിയുടെ കഴുത്തിൽ ആ ഒരു താലിയൊക്കെ ഇട്ട് വരുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുക, എന്താണ് അവസ്ഥയെന്നറിയാ, എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്നറിയാതെ എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പ അതോടൊപ്പം തന്നെ ദേഷ്യമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞാ നീ എന്തീ കാണിച്ചിരിക്കുന്നത്, നീ ശ്രുതിയെ വിവാഹം ചെയ്തോ, നിനക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ അത് നമ്മുടെ ചടങ്ങ് പ്രകാരം നടത്താൻ മറന്നല്ലോ, നീ എന്ത് എന്ത് അഹങ്കാരമാണ് ഈ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഞ്ജലി കുറെ നമ്മുടെ അശ്വിനടുത്ത് കുറെ പറയുന്നുണ്ട്. പക്ഷെ അശ്വിനാണെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ലാസ്റ്റ് ഇവരൊക്കെ കൂടി നമ്മുടെ ശ്രുതിയുടെ മെക്കിട്ട് കയറുന്നുണ്ട്. ശ്രുതി നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയും ചീത്ത പറയുന്നുണ്ട്. നമ്മുടെ ശ്രുതിയുടെ അമ്മ വന്നിട്ടാണ് ശ്രുതിയുടെ കർണത്തിട്ടൊക്കെ അടിക്കുന്നത് കേട്ടോ. നീ എന്തു പണിയാടി കാണിച്ചത്, ഇനി എനിക്ക് ചത്താ മതി, ഇങ്ങനത്തെ ഒരു അമ്മയെ അമ്മയായിട്ട് ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ മുന്നിൽ വെച്ച് അമ്മ ഭയങ്കര എന്താ പറയാ കരച്ചിലൊക്കെ കരയുന്നുണ്ട്. പക്ഷെ അശ്വിൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അശ്വിന് അശ്വിന് വലുത് അശ്വിന്റെ ചേച്ചിയുടെ ജീവിതമാണ്. അശ്വിന്റെ ചേച്ചിയുടെ ജീവിതത്തിന് വേണ്ടി അശ്വിൻ വേറെ ആരുടെ ജീവിതവും എന്താ പറയാ കൂട്ടാക്കൂല. അതുകൊണ്ടാണല്ലോ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഒരു ആറു മാസത്തേക്കെന്നും പറഞ്ഞ് കെട്ടിയിരിക്കുന്നത്, ചേച്ചിയുടെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടി. എന്തായാലും നമ്മുടെ കെട്ടി ഇനി അശ്വിൻ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇനി അവരുടെ ഒരു ആദ്യ രാത്രി എങ്ങനെയായിരിക്കും എന്നുള്ളതാട്ടോ ഇനി നമുക്ക് കണ്ടറിയേണ്ടത്. ശ്രു അശ്വിന്റെ ആ ഒരു ലക്ഷ്യം എന്തായിരിക്കും? നമ്മുടെ ശ്രുതിയെ എല്ലാംകൊണ്ടും എന്താ പറയുക ഭാര്യയാക്കി ഇനി ഒരിക്കലും ശ്യാമിന് വിട്ടുകൊടുക്കാതിരിക്കാനായിരിക്കുമോ നമ്മുടെ അശ്വിന്റെ ലക്ഷ്യം? എന്തായാലും നമുക്ക് നോക്കാട്ടോ. ഇനി ആ ഒരു ആദ്യ രാത്രി ആ ഒരു മുറിക്കുള്ളിൽ എന്തായാലും ഇവർ തമ്മിലുള്ള ഒരു പൊരിഞ്ഞ ഒരു അടി തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. ശ്രുതിയും വിട്ടുകൊടുക്കില്ല, നമ്മുടെ അശ്വിനും വിട്ടുകൊടുക്കില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പോകെ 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 നമ്മുടെ അശ്വിനാണെങ്കിൽ നമ്മുടെ ശ്രുതിയോട് ആ ഒരു പ്രണയം, പഴയ ഒരു പ്രണയം തിരികെ വരെയും ചെയ്യും. നമ്മുടെ ശ്രുതിയുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ അശ്വിൻ ആ ഒരു പ്രണയം വരെയും ചെയ്യും. ഇനി അതൊക്കെ എപ്പോഴായിരിക്കും എന്ന് മാത്രമായിട്ട് നമുക്ക് കണ്ടിരുന്ന് അറിയേണ്ടത്. ഇനി നമ്മുടെ ശ്യാം എങ്ങനെ പ്രതികരിക്കും അതും നമുക്കറിയണം കേട്ടോ. ശ്യാം ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ശ്യാമിന്റെ ഒരു സ്വപ്നം തന്നെ തകിടം മറിച്ചിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ അല്ലെ? അപ്പൊ ശ്യാമിന്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.